അപ്പോൾ എങ്കിൽ പോലും പൂർണ്ണമായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ടായിരുന്നു നമ്മളുടെ വർക്കുകൾ.
അല്ല, അവിടെ ഒരു
അവിടെ ഒരു വിമത ചിന്താഗതി എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല.
നിങ്ങളെ മനസ്സിലില്ലെങ്കിലും ബാക്കിയുള്ള ആളുകൾ ഹരിദാസേട്ടൻ ചെയർമാൻ ആവണം എന്നുള്ളൊരു ആഗ്രഹത്തോട് ശരിക്കും ഒരു ചെയർമാൻ പദവിയിലേക്ക് ആവേണ്ട അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെട്ട ഒരാളായിരുന്നു ഹരിദാസേട്ടൻ.
അല്ല,
അന്ന് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അതിൽ നിന്ന് മാറ്റപ്പെട്ടു പോയത്?
എന്താ തെരഞ്ഞെടുപ്പിൽ ഞാൻ സീനിയറിറ്റീൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ മുമ്പുള്ളതാണ്. 92-ൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടനാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരാൻ പറ്റിയ സാധനമാണ്. 87-ൽ payyoli സ്കൂളിലും 80-ൽ 77 payyoli സ്കൂളിൽ 80-ൽ മടപ്പള്ളി കോളേജിൽ KSUവിൻ്റെ ഒരു ഭാരവാഹിയായിട്ടുണ്ട്. ഇപ്പം മൂസ വക്കീലിൻ്റെ അതേ കമ്മിറ്റിയിൽ ഒരു സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ.
അതെ
അപ്പം തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ചെയർമാൻ ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, പാർട്ടിയാണ് പറയുന്നതനുസരിച്ചാണ്. അപ്പോൾ ആഗ്രഹം ഇല്ലാണ്ടല്ല, ആ സമയത്ത് സീനിയറിറ്റി നോക്കിയിട്ടായിരുന്നില്ല.
അതെ.
ഒരു ഷെഫീക്ക് വന്നപ്പോൾ നമ്മൾ ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്കിൽ പോലും പൂർണ്ണമായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ടായിരുന്നു നമ്മളുടെ വർക്കുകൾ.
അല്ല, അവിടെ ഒരു
അവിടെ ഒരു വിമത ചിന്താഗതി എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല.
നിങ്ങളെ മനസ്സിലില്ലെങ്കിലും ബാക്കിയുള്ള ആളുകൾ ഹരിദാസേട്ടൻ ചെയർമാൻ ആവണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടിയല്ലേ വന്നത്?
അല്ല, ചിന്തിച്ചിട്ടുണ്ടാകാം. ഇല്ല, ഞാൻ ആ ബോർഡിൽ സീനിയറിറ്റി ഞാനുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും എനിക്ക് പ്രയാസമില്ല.
അതെ.
ഇപ്പം പലപ്പോഴും സീനിയറിറ്റിനെ നിന്നിട്ട് താഴെയുള്ള ആൾക്കാർ വരാറുണ്ട്, അതിലൊന്നുമില്ല. അപ്പം എങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്ന് പിന്നെ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി 2.5 വർഷം പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
വികസന സ്റ്റാൻഡിങ്
ഇപ്പം 2.5 വർഷം ആരോഗ്യത്തിലായി. ആരോഗ്യത്തിൽ നമുക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആരോഗ്യമാണ്.
എത്രത്തോളം പ്രവർത്തനങ്ങൾ ആരോഗ്യ?
ആരോഗ്യത്തിൽ ഞാൻ പറഞ്ഞില്ല, 6ഓളം അവാർഡുകൾ കിട്ടി. അവാർഡ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഭരിക്കുന്ന LDF ആണ്, payyoli municipality UDF ആണ്.
അതെ
സ്വാഭാവികമായിട്ട് 110% നടത്തിയാൽ മാത്രം ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ബ്രഹ്മപുരം തീപിടുത്തവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത നവകേരളം എന്ന സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് സർക്കാർ പ്രഖ്യാപിക്കുന്ന അതേ നിർദ്ദേശിക്കുന്ന പ്രശ്നം അന്ന് തന്നെ മുനിസിപ്പാലിറ്റി നടപ്പിലാക്കുന്ന ഒരു municipality payyoli.
അതെ അതെ അതെ. Yes.
ഇപ്പം 100% യൂസർ ഫീ നടക്കുന്ന ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കേന്ദ്രം 90% കൊടുത്ത ഒരു മുനിസിപ്പാലിറ്റി ആയിരുന്നു.
അതെ
ഏറ്റവും നല്ല MRF കേന്ദ്രമുള്ള ഒരു മുനിസിപ്പാലിറ്റി ആയിരുന്നു. അങ്ങനെ ആ മേഖലയെല്ലാം നമുക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം മാലിന്യത്തിൽ ഇപ്പോൾ നമ്മൾ മുൻപന്തിയിൽ തന്നെയാണ് പറയുന്നത്. സർക്കാർ എന്താണ് നിർദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ നമ്മൾ പൂർണ്ണമായി ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ടീം വർക്ക് നടക്കുന്നുണ്ട്.
അതെ
വികസന കാര്യത്തിൽ payyoli municipality മൊത്തത്തിൽ വികസനത്തെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല, ഒട്ടേറെ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
അതെ.
ആ കാര്യത്തിൽ നമ്മൾ payyoli മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗം എന്ന നിലയിൽ 23-ാം വാർഡിലും ഒട്ടേറെ കാര്യങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ആരോഗ്യരംഗത്ത് വ്യത്യസ്തതയാർന്ന പ്രവർത്തനങ്ങളും
ആരോഗ്യ ഒട്ടേറെ വ്യത്യസ്തമായിട്ട് നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ അത് ശ്രദ്ധിക്കപ്പെടുന്നതിൻ്റെ ആ മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ payyoli municipality എന്ന് പറയുമ്പോൾ ആദ്യം അത് നടത്തിയിട്ടുണ്ടാവും എന്ന ചിന്താഗതിയിലാണ്. അപ്പോൾ അതൊരു നല്ലൊരു പ്ലസ് പോയിന്റ് ആയിരുന്നു നമുക്ക് മുനിസിപ്പാലിറ്റി കിട്ടിയത്. അത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ സർക്കാർ ശ്രദ്ധിക്കുന്ന ആരോഗ്യ മേഖലയാണ്. സർക്കാർ പറയുന്ന അതേപടി നടപ്പിലാക്കുമ്പോഴാണ് ആരോഗ്യ മേഖല നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ നടത്തുന്നത് ചെയ്യും.
അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ തിരക്കുണ്ടാവും ഒരുപാട്, ഈ രാഷ്ട്രീയത്തിലായാലും അതേപോലെ തന്നെ ഇതിലായാലും. അപ്പോൾ എങ്ങനെയാണ് ഈ തിരക്കിനെ മാനേജ് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്, പിന്തുണ എങ്ങനെയാണ്?
വീട്ടിൽ പൊതുവേ സാധാരണ രാഷ്ട്രീയക്കാർക്ക് വീട്ടുകാരെ ഇഷ്ടപ്പെടില്ല. എന്താണ് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചാൽ രാവിലെ പോയാൽ പിന്നെ വൈകുന്നേരം വരും, അല്ലെങ്കിൽ ഇപ്പം ഭാര്യൻ്റെ കാര്യമായാലും മക്കളുടെ കാര്യമായാലും അവരോട് ശ്രദ്ധ എങ്കിൽ പോലും മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഞാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ അങ്ങനത്തെ മേലാണ്. ഇപ്പം മോനിപ്പോൾ ഒരു BTech എല്ലാം കഴിഞ്ഞ് ജോലിയിലേക്ക് കയറി, മോളിപ്പം അതുപോലെ തന്നെ സ്പീച്ച് ആൻഡ് ഹിയറിങ്ങിന് മൈസൂർ പഠിക്കുകയാണ്. ആ മേഖലയിലൊക്കെ എൻ്റെ സമയം പൂർണ്ണമായിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ വീട്ടിലെ മറ്റു കാര്യങ്ങളിലേക്കും സഹകരിച്ച് പോവുക.
അതെ
ഇപ്പം ഭാര്യ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ തന്നെയാണ് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഞാൻ രാഷ്ട്രീയക്കാരനാണ്.
അതെ
അപ്പോൾ ആ ചിന്താഗതി ആ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്രയാസം ഉണ്ടായില്ല. പിന്നെ സാമ്പത്തികമായിട്ട് ഒട്ടേറെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ രണ്ടാമത്തെ ഘട്ടം.
ആ അതെ അതെ അതെ.
അതൊക്കെ നമുക്ക്.
അല്ല, കുടുംബത്തെ പരിചയപ്പെടുത്തിയാൽ ഭാര്യ
ഭാര്യ ഇപ്പോൾ അംഗൻവാടി ടീച്ചറാണ്, ഷീന, മടപ്പള്ളിയാണ്.
പേര്?
ഇപ്പോൾ മക്കൾ സച്ചിൻ ഹരിദാസ്, പിന്നെ ഹരിപ്രിയ, രണ്ട് കുട്ടികളാണ്.
മക്കള്?
സച്ചിൻ ഹരിദാസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഖത്തറിൽ ഒരു എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
അത് ശരി.
മോളിപ്പോൾ മൈസൂർ പഠിക്കുകയാണ്.
അപ്പം ഇങ്ങനെ ഒരു വ്യാപാരി എന്നുള്ള നിലയ്ക്ക് അതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തി വെക്കുകയാണോ?
അതാണ് പൊളിറ്റിക്സും വ്യാപാരിയും തമ്മിൽ ഒരു വിധത്തിൽ യോജിക്കാത്ത രണ്ട് മേഖലയാണ്.
അതെ
ഒരു രാഷ്ട്രീയക്കാരൻ ഒരിക്കലും കച്ചവടക്കാരനാകാനാകില്ല. എന്താ കാരണം?
അതെ
കച്ചവടക്കാരൻ എന്ന് പറഞ്ഞാൽ അവർ അതിൽ തന്നെ കേന്ദ്രീകരിച്ച് അതിൽ തന്നെ നിന്ന് അതിൽ തന്നെ സമയം ചെലവഴിക്കണം. എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ പരാജയം അതാടിയായിരുന്നു.
അതെ
ഞാൻ നേരത്തെ സൂചിപ്പിച്ച 95-ൽ മത്സരിച്ചതിന് ശേഷമാണ് ഞാൻ കച്ചവടത്തിലേക്ക് വന്നത്. ഞാൻ ആദ്യം ഒരു ബേക്കറിയിലായിരുന്നു വന്ന്, അതിനുശേഷം ഞാൻ എൻ്റെ വീടുകളിലുണ്ടാകുന്ന സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ വെച്ചിട്ടാണ്.
അതെ
അപ്പോൾ അത് ആ സമയത്ത് ഞാൻ കുറച്ചുകൂടി അതിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു നല്ല രീതിയിലേക്ക് പോവുകയായിരുന്നു.
അതെ
പക്ഷേ ഞാൻ അവനെ സംബന്ധിച്ച് പീടികയിൽ നിൽക്കാതെ പീടികയിൽ വേറെ ആരെങ്കിലും നിർത്തിക്കൊണ്ട് ഞാൻ ആരെങ്കിലും എന്തെങ്കിലും വിഷയമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മൾ അവരോട് കൂടെ അങ്ങ് പോകും.
അതെ
അത് ഒരു ജീവിതത്തിൽ വലിയൊരു പരാജയം വന്നത് അതാണ്. അത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാവില്ല. മറ്റൊരു ജോലിയുമല്ല.
അതെ അതെ
ഒരു സർക്കാർ ജോലി, ഒരു ഹൈസ്കൂൾ ഒരു LP ബാങ്കിലൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അയാൾക്ക് ജോലി എടുക്കാം, സർക്കാർ രാഷ്ട്രീയം നടത്താം, അങ്ങനെയുള്ള ചെയ്യാം.
അതെ
അപ്പോൾ ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് 24 മണിക്കൂർ അവിടെ തന്നെ ഇരിക്കണം.
നടക്കൂല.
അപ്പോൾ അവന് രാഷ്ട്രീയം ഇപ്പോൾ ഒരാൾ വന്ന് ഒരു വിഷയം പറഞ്ഞ് സ്റ്റേഷനിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അവനെയും കൂട്ടി പോകുമ്പോൾ ആ പീടിക നമ്മൾ നിൽക്കാനാവില്ല.
അല്ല, ഇവിടുത്തെ വോട്ടർമാർ പറയുകയാണ് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഇവിടുത്തെ മെമ്പർക്ക് സാധിച്ചില്ല എന്നുള്ളത്. എങ്ങനെയായിരിക്കും അതിനുള്ള പ്രതികരണം?
അതിൽ ഒരു ശതമാനം പോലും പറയാൻ സാധ്യയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്താ കാരണം എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചാൽ 100% വികസനം നടത്താൻ സാധിച്ചു.
ഇതൊരു സാങ്കല്പിക ചോദ്യം മാത്രമാണേ.
വികസനം ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചാൽ ഈ വാർഡിൽ UDF അധികാരം ഭൂരിപക്ഷമുള്ള സ്ഥലമല്ല, LDFന് അധികാരം. എന്നാൽ പോലും സ്വകാര്യമായിട്ട് അവർ പറയുകയാണെങ്കിൽ വികസന കാര്യത്തിൽ ഈ 23-ാം വാർഡ് ഏറ്റവും മുൻപന്തിയിലാണ്.
അതെ
അതായത് ഒരു വിധ രാഷ്ട്രീയപരമായിട്ട് എന്ത് ചെയ്തു എന്ന്, പക്ഷെ എന്ത് ചെയ്തു എന്ന് ചോദിക്കാനാകാത്ത ഒരു അവസ്ഥയാണ്. എന്താ പറയുക, എല്ലാ മേഖലയിലും ഇവിടെ വന്നിരിക്കുന്ന ഞാൻ ഈ വാർഡിൻ്റെ എല്ലാ ഭാഗവും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടുത്താരമിലൊക്കെ വേണ്ടത്ര പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നില്ല.
അതെ
എന്നാൽ ഞാൻ പറഞ്ഞ ഇപ്പം ചാലിൽ മേഖലയായാലും ഇടിയചാൽ മേഖലയായാലും ഇടുക്കി ചാലായാലും നടുത്താരമലായാലും എല്ലാ മേഖലയിലും വികസന സമസ്ത മേഖലയിലും വെച്ച് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
വാർഡിൻ്റെ സമസ്ത മേഖലകളിലും
അത് ആടെ ഒരു രാഷ്ട്രീയമൊന്നുമില്ല. ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചാൽ വീട് റിപ്പോർട്ടൊക്കെ എടുത്ത് പരിശോധിച്ചാൽ UDFനൊന്നും ആയിരിക്കില്ല, അർഹതപ്പെട്ടവർക്കത്.
അതെ അതെ അതെ. എങ്ങനെയായിരിക്കണം എന്നാ ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ
അത് വളരെ പ്രധാനപ്പെട്ട, അതായത് ഏറ്റവും ഞാൻ എപ്പോഴും പറയുന്നൊരു വിഷയമാണ്, ഒരു കൗൺസിലർ ആവണമെങ്കിൽ 24 മണിക്കൂർ അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളെ നിൽക്കാൻ പാടുള്ളൂ.
അതെ.
അതാ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റെല്ലാം മാറി നിർത്തേണ്ടി വരും. അപ്പോൾ രാവിലെ 10 മണിയാകുമ്പോൾ ഒരാൾ വിളിക്കും, മുനിസിപ്പാലിറ്റി എത്തിയിട്ട് അജാസം ഇവിടെ ഉണ്ടോ, എത്തിയില്ലേ? അപ്പോൾ നമുക്ക് വേറെ ഒരു വിഷയത്തിലേക്ക് പോകാൻ സാധിക്കില്ല.
അതെ.
അപ്പോൾ നമ്മളൊരു ഫുൾ ടൈം പ്രവർത്തകർക്ക് മാത്രമേ കൗൺസിലറോ ഒരു ജനപ്രതിനിധിയാകാൻ സാധിക്കുകയുള്ളൂ. ഒരു MLAക്ക് MPനെ പോലെ അല്ല ഒരു ജനപ്രതിനിധി, അതായത് ഒരു പഞ്ചായത്ത് മെമ്പറോ കൗൺസിലറോ ജനങ്ങളുടെ ഇടയിലേക്ക് വരുന്നതുകൊണ്ട് 24 മണിക്കൂർ അതിലേക്ക് മറ്റതെല്ലാം മാറ്റി വെച്ചിട്ട് നടത്തേണ്ടി വരും. അത് ഭയങ്കര, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ സർക്കാർ എന്തെങ്കിലും ജോലിയുള്ളവർക്കാണ് സത്യത്തിൽ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
അതെ. അതെ.
അല്ലാത്തവരെ സാമ്പത്തികമായിട്ട് വളരെയേറെ പ്രയാസം അനുഭവിക്കേണ്ടി വരും.
ഈ രാഷ്ട്രീയത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ടോ?
രാഷ്ട്രീയത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ കോൺഗ്രസിൻ്റെ ആളാണ്. സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പുകളിൽ വന്ന ആളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, 78 കാലഘട്ടങ്ങളിലെ പാർട്ടി വളർന്നിട്ടുണ്ടായിരുന്നു. ഐൻ്റെ വിഭാഗത്തിലുണ്ടായിരുന്നു, എ ഉണ്ടായിരുന്നു, യോജിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ആ ഗ്രൂപ്പ് ചാനലുള്ള ചെറിയ വിദ്വേഷങ്ങൾക്കും പരാതികളൊക്കെ ഉണ്ട്. അപ്പോൾ കോൺഗ്രസിൽ പ്രത്യേകിച്ചും അങ്ങനെ ഒരു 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 കൂട്ടായ്മ ഞങ്ങളുണ്ടായിരുന്നു. എന്നാലും എതിരാളികളില്ലാന്ന് ഞാൻ പറയുന്നില്ല, വെറുപ്പുള്ള ആൾക്കുണ്ടാകാം.
അതെ. ശരിക്കും ഇപ്പോൾ ഒരു ടോക്കുണ്ട് ജനങ്ങളുടെ അടുത്ത്. എന്താന്ന് പറഞ്ഞാൽ ചുരുക്കം ചില ആളുകളാണ് നഗരസഭ ഭരിക്കുന്നത് എന്നുള്ളത്. ഒന്ന് ചെയർമാൻ, ഒന്ന് ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ, പിന്നെ മറ്റൊന്ന് രണ്ട് ആളുകൾ.
24 മണിക്കൂർ ഇതിന് സമയം ചെലവഴിക്കുന്ന ആൾക്കാരാണ് ഇത്. ഞങ്ങൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ. എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചാൽ ഒരു മേഖലയിൽ വന്നാൽ ഞാൻ അതിൽ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളും. അപ്പോൾ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നാൽ വികസനം 24 മണിക്കൂറും അല്ലെങ്കിൽ ഫുൾ ടൈം മുനിസിപ്പാലിറ്റിയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഷെഫീഖ് ചെയർമാനായപ്പോഴും അതേപോലെ തന്നെ VK Abdurahman ചെയർമാനായപ്പോൾ വിഷയം പറയാൻ അന്നേരം ഞാൻ അവിടെ ഉണ്ടാവും. അപ്പോൾ അന്നേരം ഞാൻ ചർച്ച ചെയ്യാൻ അന്നേരം തന്നെ അതിനെ ഉപയോഗിച്ച് പോകാൻ സാധിക്കും.
അതെ.
അപ്പോൾ അത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടല്ല അത്. അപ്പോൾ സ്വാഭാവികം ചിലപ്പോൾ ചിന്തിക്കും, ഇപ്പോൾ ഒരു മത്സ്യ മാർക്കറ്റിൽ വിഷയം വന്നു, ഞാൻ അവിടെ ഉണ്ടാവും, ചെയർമാൻ അവിടെ ഉണ്ടാവും, നമ്മൾ വണ്ടി എടുത്ത് പോകും, അവിടെ പോയി. അപ്പോൾ ആൾക്കാരെന്താ ചിന്തിക്കുക, മത്സ്യ മാർക്കറ്റ് എന്തെങ്കിലും വിഷയത്തിലായി പോയിട്ടുണ്ടാവും.
അതെ.
അപ്പം അങ്ങനെ മുൻകൂട്ടി പോകാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും ഉള്ളത് കൊണ്ടും
ഈ സമീപകാലത്ത് അതിൽ ഒന്നാണ് മത്സ്യവ്യാപാരമായിട്ട് ബന്ധപ്പെട്ട വഴിയോര കച്ചവടം. അപ്പോൾ അതിൽ എന്താണ് ആരോഗ്യ വിഭാഗത്തിൻ്റെ നിലപാട്?
അതായത് നമുക്കൊരു payyoli municipality ക്ക് ഒരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ പണി നടക്കുന്നുണ്ടെങ്കിൽ പോലും താൽക്കാലിക മാർക്കറ്റ്. അപ്പോൾ ആ മാർക്കറ്റിലുള്ള അവർ കച്ചവടം ചെയ്യുമ്പോൾ പുറത്ത് മറ്റുള്ളവരെ വന്ന് മീൻ വിൽപ്പന നടക്കുമ്പോൾ ഈ മാർക്കറ്റിലെ കക്ഷികൾ വിളിക്കുക, ഒന്നുകിൽ ചെയർമാനെ അല്ലെങ്കിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ. അപ്പം ഞാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായപ്പോൾ ആദ്യം ചെയ്തത് ഹെൽത്തിലെ സ്ക്വാഡ് ഉണ്ടാക്കുക, നൈറ്റ് സ്ക്വാഡ് ഉണ്ടാക്കിയ എൻ്റെ കാലഘട്ടത്തിലാണ്.
അതെ.
അതായത് നമ്മളിപ്പോൾ ഒരു 5 മണിക്ക് പോയാൽ എന്തെങ്കിലും വിഷയം വരുമ്പോൾ ആരും ഉണ്ടാകാത്തവർ 2 നൈറ്റ് സ്ക്വാഡ് ഉണ്ടായിരുന്നു. നൈറ്റ് സ്ക്വാഡ് ഈ 2 ദിവസം കൂടിയിട്ട്. അപ്പോൾ ഇത് ഈ പ്രശ്നങ്ങളിൽ ഇപ്പം എന്താ പറഞ്ഞാൽ ഇപ്പം payyoli municipality നെ സംബന്ധിച്ച് ഇപ്പോൾ ആൾക്കാർ ട്രാൻസ്ഫർ ചെയ്ത് HS transfer ചെയ്തിട്ട് ഇപ്പോൾ ഒരു 3 മാസമായി.
നൈറ്റ് സ്ക്വാഡിൻ്റെ പ്രവർത്തനം ഇപ്പം നടക്കുന്നുണ്ടോ? അതെ.
ഇപ്പോൾ ബദൽ HS വന്നിട്ടില്ല. JHമാർ ട്രാൻസ്ഫർ ചെയ്ത് 3 പോയിട്ട് ഇപ്പോഴാണ് ആൾക്കാർ ഫില്ല് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ക്വാഡ് ചെയ്യണം, കൃത്യമായി സ്ക്വാഡ് വർക്ക് ചെയ്തിരുന്നു. അത് ആഴ്ചക്ക് ഈ രണ്ടാളെ വെച്ചുകൊണ്ടുള്ള ഒരു സ്ക്വാഡായിരുന്നു, നൈറ്റ് പകലും രാത്രിയും. അപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാരില്ലാത്തതുകൊണ്ട് ചെറിയൊരു സാങ്കേതിക വിഷയമുണ്ട്.
അതെ.
അപ്പോൾ അത് പൂർണ്ണമായിട്ടുണ്ട്. അപ്പം റോഡ് സൈഡിൽ മീൻ വിൽക്കുന്നത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പം നമ്മൾ മാർക്കറ്റുള്ള സ്ഥിതിയിൽ പേരാമ്പ്ര റോഡിലൊക്കെ വെക്കുമ്പോൾ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പ്രയാസമാണ്.
എന്തുകൊണ്ടാണ് നടപടിയില്ലാത്തത്?
നടപടി കൃത്യമായിട്ട് എടുക്കാത്തതെന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാൽ ഉദ്യോഗസ്ഥന്മാരുടെ കുറവ് കൊണ്ടാണ്. ഹരീഷ് HIയും രാജേന്ദ്രൻ HIയും ഞാനും ചെയർമാനും കൂടിയിട്ടാണ് ആ സ്ക്വാഡ് വർക്ക് നടത്തുന്നത്. എന്നാൽ രണ്ടാളും ഒരു പിന്നെ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇന്ന് പിടിച്ചു, ഇന്ന് അതിൻ്റെ ഇതാക്കി, ഇപ്പം നാളെ എന്തായാലും മറ്റന്നാൾ വീണ്ടും.
പക്ഷെ ഇപ്പോഴും ഉണ്ട്.
അപ്പം നമ്മളിതിങ്ങനെ 24 അതൊരു ചെറിയ പ്രയാസം അത്ര ഉദ്യോഗസ്ഥന്മാർക്ക് നമുക്കില്ല.
ഉം.
ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം നൈറ്റ് സ്ക്വാഡ് ഇട്ട് കൃത്യമായി നടക്കുകയാണെങ്കിൽ നടക്കൂല.
ഉം.
പക്ഷേ അത് നമ്മൾ ഇതിൻ്റെ പിന്നിൽ തന്നെ വരുന്നത് എത്ര പിടിച്ചാലും പോലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വിഷയമുണ്ട്. അതുകൊണ്ട് പാർട്ടിയാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ 95 മത്സരിക്കുന്നില്ല എന്ന് വിചാരിച്ചൊരു കൂടുതൽ ആളാണ്.
ഉം.
നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഇത് മത്സരിക്കുന്നതിന് 24 മണിക്കൂർ ഫുൾ ടൈം നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്ന് വിഷയം എന്നുള്ള ചിന്താഗതി എൻ്റെ മനസ്സിലിപ്പോൾ ഇല്ല.
അതെ.
ബൈ ചാൻസിൽ പാർട്ടിയൊക്കെ തീരുമാനിച്ച് അങ്ങനെ നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കും. അല്ലാണ്ട് എൻ്റെ വാർഡിപ്പം ഏതോ വരുവാ, വനിത വരുവാ, അല്ലെങ്കിൽ എന്താ സ്ഥിതി ഇപ്പം മൊത്തത്തിലൊന്ന് മാറ്റം വന്നതുകൊണ്ട് തന്നെ സ്ഥിതി ഒന്നും അറിയില്ല.
ശരി.
അപ്പം പാർട്ടി ഇപ്പോൾ ചർച്ചയെല്ലാം ചെയ്തിട്ട് അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇല്ല.
ഒരു കോൺഗ്രസ്സുകാരെന്നുള്ള നിലയ്ക്ക് UDF ഭരണസമിതിയുടെ, ഇപ്പം നഗരസഭയുടെ ഭരണസമിതിയുടെ പ്രവർത്തനമൊക്കെ ഒരു 100% മികച്ചതാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അവിടെയാണ് നമുക്കിപ്പോൾ ഈ 5 വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഷെഫീഖിൻ്റെ രണ്ടര വികസനം നടത്തിയ ഒരു കാലഘട്ടം payyoli municipality ഇല്ല.
ഉം.
ഞാൻ നേരത്തെ മൊത്തത്തിൽ പറയാമെന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിനെ മൊത്തത്തിൽ പറയാൻ ഒരാളല്ല ഞാനെന്ന് കൊണ്ടാണ് പറയാത്തത്.
അതെ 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 അതെ
അത്രയേറെ വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്, അത്ര കാഴ്ചപ്പാടുകൾ കൂടിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ പറ്റുന്ന കുടിവെള്ളത്തിലെ ഏകദേശം 80% വീടുകളിലും കുടിവെള്ളത്തിൻ്റെ പൈപ്പ് കൊടുത്തിട്ടുണ്ട്, 20% കൂടിയുള്ളൂ.
അതെ. ഉം.
അപ്പോൾ ആ രണ്ട് മേഖലകളിലും payyoli municipality മൊത്തം വീടുകളിലും കുടിവെള്ളം സപ്ലൈ ചെയ്യുകയാണെങ്കിൽ വർഷം ഭരിച്ചതിനെക്കാട്ടും ഏറ്റവും നല്ല കാലഘട്ടം ഇത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും.
അതെ.
വികസനമൊക്കെ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ജനങ്ങളിൽ എത്തിക്കാൻ സമയത്ത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ പൂർത്തീകരിക്കില്ല. ചിലത് ഷോപ്പിംഗ് കോംപ്ലക്സ് പൂർത്തീകരിക്കാൻ പോകുന്നുള്ളൂ.